മണലൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ദീപം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി തോമസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ റോബിൻ വടക്കേത്തല, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കവിത രാമചന്ദ്രൻ, ബിന്ദു സതീഷ്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സെൽജി ഷാജു, വാർഡ് കൺവീനർ ശശിധരൻ കൊട്ടേക്കാട്ട്, ലക്ഷ്മിപ്രിയ എന്നിവർ സംസാരിച്ചു.
ആയിട്ട് വരുന്നവരെ അല്ലെങ്കിൽ റോഡ് ഉപയോഗിക്കുന്നവരെ അതൊക്കെ നമ്മളുടേതാണെന്നുള്ളൊരു കോൺസെപ്റ്റ് ചിന്തിച്ചുകൊണ്ട് നമുക്ക് വൃത്തിയാക്കി തീർക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതിന്റെ ഒരു പിന്നാമ്പുറ കഥയിലേക്ക് വരുമ്പോൾ, ഈ വർഷം മണലൂർ ഗ്രാമപഞ്ചായത്ത്, എനിക്ക് തോന്നുന്നു, റോഡിന്റെ പണിക്ക്, ഉപാധ്യക്ഷൻ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു, ഈ മണലൂർ ഗ്രാമപഞ്ചായത്ത് 12 ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും ഓൺ ഫണ്ടും അല്ലെങ്കിൽ മറ്റേ ഫണ്ടൊക്കെ ആയിട്ട് റോഡ് പണിക്ക് ഒരു വാർഡിലേക്ക് കൊടുത്തു. അപ്പോൾ ഏകദേശം ഒരു 2 കോടിയോളം രൂപയ്ക്ക് മുകളിൽ കൊടുത്തു. ഭരണസമിതിയിലെ വികസന കമ്മിറ്റി കഴിഞ്ഞ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച യോഗം കൂടിയിട്ട് വീണ്ടും ഒരു 10 ലക്ഷം രൂപയുടെയും റോഡിലേക്ക് നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു വർഷം 22 ലക്ഷം രൂപ റോഡിലേക്ക് കൊടുക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് കൊടുക്കുന്നതല്ല. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷം 1 കോടിയോളം രൂപ ഓൺ ഫണ്ടുള്ള ഒരു പഞ്ചായത്ത്, സ്വന്തമായിട്ട് നികുതി വരുമാനമുള്ള പഞ്ചായത്ത്.